ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ദിവ്യ ജനനത്തിന് വേണ്ടിയുള്ള ഏറ്റവും തീക്ഷ്ണമായ ഒരുക്കത്തിലാണ് നാം ഓരോരുത്തരും. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിൻ്റെ മുൻപിൽ ഒരിക്കൽ കൂടെ നമ്മെ തന്നെ സമർപ്പിക്കുകയാണ്, നന്ദി പറയുകയാണ്. ഈ ഒരു വർഷം മുഴുവനും കർത്താവ് നമ്മോട് കാണിച്ച, നമ്മുടെ കുടുംബത്തോട് കാണിച്ച, വ്യക്തിപരമായ ജീവിതത്തോട് കാണിച്ച, കർത്താവ് കാണിച്ച വിശ്വസ്തതയ്ക്കും പരിപാലനയ്ക്കും സംരക്ഷണത്തിനും കർത്താവെ അങ്ങയുടെ കാരുണ്യം അനന്തമാണെന്ന് സങ്കീർത്തനങ്ങൾ 136 ഒരുമിച്ച് ഉറക്കെ വായിച്ചുകൊണ്ട് നമുക്ക് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ 136. കർത്താവിനെ നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദേവന്മാരുടെ ദൈവത്തിനെ നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. നാഥന്മാരുടെ നാഥനെ നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ജ്ഞാനം കൊണ്ട് അവിടുന്ന് ആകാശത്തെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് സമുദ്രത്തിനെ മേൽഭൂമിയെ വിരിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മഹാദീപങ്ങളെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. പകലിനെ ഭരിക്കാൻ അവിടുന്ന് സൂര്യനെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. രാത്രിയെ ഭരിക്കാൻ ചന്ദ്രന്മാർ നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഈജിപ്തിലെ ആദ്യ ജാതരെ അവിടുന്ന് സംഹരിച്ചു,
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് അവരുടെ ഇടയിൽ നിന്ന് ഇസ്രായേലിനെ മോചിപ്പിച്ചു,
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
കരുത്തുറ്റ കരത്താലും നീട്ടിയ ഭുജത്താലും അവിടുന്ന് അവരെ മോചിപ്പിച്ചു,
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് ചെങ്കടലിനെ രണ്ടായി വിഭജിച്ചു,
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അതിന്റെ നടുവിലൂടെ അവിടുന്ന് ഇസ്രായേലിനെ നടത്തി,
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
ഫറവോയെയും അവന്റെ സൈന്യത്തെയും അവിടുന്ന് ചെങ്കടലിൽ ആഴ്ത്തി,
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
തന്റെ ജനത്തെ അവിടുന്ന് മരുഭൂമിയിലൂടെ നയിച്ചു,
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
മഹാരാജാക്കന്മാരെ അവിടുന്ന് സംഹരിച്ചു,
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
കീർത്തിയുറ്റ രാജാക്കന്മാരെ അവിടുന്ന് നിഗ്രഹിച്ചു,
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
സ്വർഗസ്ഥനായ ദൈവത്തിന് നന്ദി പറയുവിൻ. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഈ ദിവസങ്ങളിലെ കർത്താവ് നമ്മോട് കാണിച്ച ഈ 25 ദിവസവും തീക്ഷ്ണമായ ഒരുക്കത്തോടു കൂടെ കർത്താവിന്റെ കാരുണ്യം ഏറ്റേറ്റ് പാടിക്കൊണ്ട് നമ്മൾ കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിൽ ഇതായിരിക്കും നിങ്ങൾക്കടയാളം, പിള്ള കച്ചകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൂട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും, അവന് യേശു എന്ന് പേരിടണം. നമുക്ക് ഈ സമയം ഇരു കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് യേശുവേ, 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 യേശുവേ,
യേശുവേ, യേശുവേ, യേശുവേ,
യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ,
യേശുവേ, യേശുവേ, യേശുവേ.